കെ എം സി സി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംഘടനയിൽ ഒന്നാണെന്ന് advocate Saji Joseph M L A പറഞ്ഞു. മസ്കറ്റ് ഇരിക്കൂർ നിയോജക കെ എം സി സിയുടെ സഹകരണത്തോടെ ഇരിക്കൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് റംസാൻ റിലീഫ് കിറ്റ് വിതരണവും ഇഫ്താർ സംഗമത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂറോപ്പ് ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന കെ എം സി സി പ്രവർത്തകരാണ് രാജ്യത്തിന്റെ വിശ്വപൗരന്മാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മസ്കറ്റ് ഇരിക്കൂർ മണ്ഡലം K M C C president V P Abdul Rahman സാഹിബിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി സി കെ മുഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം league president P T A Koya master Ramzan kit വിതരണോദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ മുന്നൂറ്റി അറുപത് നിർധന കുടുംബാംഗത്തിനാണ് റംസാൻ കിറ്റ് നൽകിയത്. മണ്ഡലം മുസ്ലിം league general secretary T N A Khader മുഖ്യപ്രഭാഷണം നടത്തി. വി എ റഹീം, നാസർ ഉദയഗിരി, കെ സലാഹുദ്ദീൻ, ജില്ലാ youth league secretary Shamseer Mayyil, M A Khaleel Rahman, M P Rasheed master, Shameer Naduvil, Afsal Kayakkool, Ashiq Chengalayi, Zakariya Nuchyad, Nasar Naduvil, Fayis Koyyam, O V Hussain Haji, U P Mustafa, Afsal A P, Kalam M, Munavar K, Nasar C, Mirdas V P എന്നിവർ സംബന്ധിച്ചു. മണ്ഡലം youth league president advocate Jafar Sadiq സ്വാഗതവും ട്രഷറർ ബഷീർ എം നന്ദിയും പറഞ്ഞു.
അതിന് നേതൃത്വം നൽകുന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഞാൻ ഹൃദയംഗമായി നെഞ്ചോട് ചേർത്ത് അഭിനയി അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇതിന്റെ പ്രതിഫലം എന്തായാലും ഇഹത്തിലും പരത്തിലും ലഭിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഗൾഫ് ലോകത്ത് ജോലി കിട്ടാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, കുടുംബം പറ്റാൻ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അവരോട് ഏറെ കടപ്പാടുള്ളവരാണ്. അവരുടെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും അവരെ കണ്ണിയാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.